അവർ പരസ്പരം ആശ്ലേഷിച്ചു, പൊട്ടിക്കരഞ്ഞു. അത് സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ, സാക്ഷാത്കാരത്തിന്റെ കണ്ണുനീരായിരുന്നു. 3 ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ രാമജന്മഭൂമി പ്രക്ഷോഭത്തിലെ നായികമാരായിരുന്ന രണ്ട് സന്യാസിനിമാർ, ഉമാഭാരതിയും സാധ്വി റിതാംബരയും. അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിലാണ് അവർ വീണ്ടും കണ്ടുമുട്ടിയത്. രണ്ടും തീപ്പൊരി നേതാക്കൾ. ലക്ഷക്കണക്കിന് രാമഭക്തരിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് രാമനെ മോചിപ്പിക്കാനുള്ള പ്രക്ഷോഭത്തിന് തീപ്പൊരി പടർന്നുകൊടുത്ത പോരാളികളായിരുന്നു അവർ. ഉമാഭാരതിയെ കെട്ടിപ്പിടിക്കുമ്പോൾ സാധ്വി റിതാംബരയ്ക്ക് കണ്ണുനീർ അടക്കിപ്പിടിക്കാനായില്ല. അവർ പൊട്ടിക്കരഞ്ഞു. 500 വർഷമായി രാംലല്ലയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിയിട്ട്. മുഗൾ ഭരണാധികാരികളാണ് ആദ്യം ക്ഷേത്രം തകർത്തത്. 500 വർഷം നിരവധി ഹിന്ദുക്കളുടെ രക്തസാക്ഷിത്വത്തിനാണ് അയോധ്യ വേദിയായത്. 80കളുടെ അവസാനമാണ് രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് പുതിയ രൂപവും ഭാവവും വന്നത്. മുമ്പ് മുഗളരും ബ്രിട്ടീഷുകാരുമായിരുന്നു എതിരാളികളെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ഭരണാധികാരികളാണ് അയോധ്യയോടും രാമനോടും ശത്രുതാപരമായ സമീപനത്തോടെ പ്രവർത്തിച്ചത്. ഒടുവിലത് മുലായം സിംഗിലെത്തി. 1990-ൽ കർസേവക് ചെന്ന രാമഭക്തരെ അങ്ങോട്ട് കയറ്റില്ലെന്ന് മുലായം പ്രഖ്യാപിച്ചു. അയോധ്യയ്ക്ക് മുകളിൽ ഒരീച്ച പോലും പറക്കില്ലെന്നായിരുന്നു മുലായത്തിന്റെ വീരവാദം. പക്ഷേ രാമഭക്തർ അവിടേക്ക് കുതിച്ചു. മുലായത്തിന്റെ പോലീസ് നിരവധി പേരെ വെടിവെച്ചു കൊന്നു. പലരെയും കെട്ടിച്ചാക്കിലാക്കി സരയുവിലെറിഞ്ഞു. കോത്താരി സഹോദരന്മാരെ പോലുള്ളവരുടെ ധീരമായ ചെറുത്തുനിൽപ്പുകൾ. ഒടുവിൽ രാമനെ രക്ഷിക്കാൻ അവർക്ക് ജീവൻ നൽകേണ്ടി വന്നു. അവിടെയാണ് ഉമാഭാരതിയും സാധ്വി റിതാംബരയും ഒക്കെ തിളങ്ങി നിന്നത്. ഒരു ജനതയെ അവർ സമര പോരാളികളാക്കി മാറ്റി. അയോധ്യയിലെ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകി ഇരുവരും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.